ലോണിനായി ബാങ്കിൽ നിരങ്ങി ഞാൻ. ആകെ കടത്തിൽ കുടുങ്ങി ഞാൻ, കെട്ടുതാലി പോലും പണയത്തിലായി. കഷ്ടകാലം, കഷ്ടകാലം, കഷ്ടകാലം.
എന്റെ കർത്താവേ, എന്റെ കഷ്ടകാലം ഒന്ന് തീർന്നു കിട്ടിയാ മതിയായിരുന്നു.
അയ്യോ എന്റെ കർത്താവേ, ഞാനിനി എന്നാ ചെയ്യേ?
എടി മറിയക്കുട്ടിയേ, എടി മറിയക്കുട്ടിയെ, എന്നാ പറ്റിയടി?
ചിട്ടി പിടിച്ച് വാങ്ങിയതാ, കാശ് മുടക്കി വാങ്ങിയതാ, അയ്യോ ഈ സാരി കീറിപ്പോയി. കസവിന്റെ കരയുള്ള സാരിയാ, പള പള തിളങ്ങണ സാരിയാ, അയ്യോ ഈ സാരി കീറിപ്പോയി.
അയ്യാ, നിനക്ക് സാരി കീറിപ്പോയതുകൊണ്ട്. എടി, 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 നിനക്കും കൂടി അറിയാവുന്നല്ലേ ഈ വീടിന്റെ അവസ്ഥ?
ഓ, എന്നാ അവസ്ഥയാ?
വാടക വീട്ടിലല്ലോ മമ പൊറുതി, അതിൽ കഷ്ടപ്പാടും ദുരിതവും എനിക്കു സ്വന്തം. എങ്ങനെ കിടക്കും ഞാൻ, കിടന്നങ്ങനുറങ്ങും ഞാൻ, എങ്ങനെ കിടക്കും ഞാൻ, കിടന്നങ്ങനുറങ്ങും ഞാൻ, ഈ രാത്രി എങ്ങനെ കഴിച്ചു കൂട്ടും ദൈവേ.
ഓ, നിങ്ങളിങ്ങനെ ദൈവത്തിനെ വിളിച്ചോണ്ടിരുന്നോ? എന്റെ മനുഷ്യനെ ഒരു പണി വേലിയില്ലാതെ ഇങ്ങനെ കുത്തിയിരുന്ന എങ്ങനെ സാരി മേടിക്കുന്ന വിചാരം?
ഓ, നിന്റെ ഒടുക്കത്തെ ഒരു സാരി. എടി, ഈ വീട്ടിലെ എല്ലാ കാര്യങ്ങളും നോക്കണത് ഞാനല്ലേ?
ഓ പിന്നെ.
എടി, അനിയനെ വലിയൊരു രാഷ്ട്രീയക്കാരനാക്കിയത് ഞാനല്ലേ?
ഓ, വലിയ കാര്യായി.
എടി, ഇല്ലാത്ത കാശുണ്ടാക്കി പെങ്ങളെ കെട്ടിച്ചു വിട്ടില്ലേ?
പിന്നെ.
ഓ, വയസ്സായ അപ്പനെ വല്യപ്പനെ ഞാൻ നോക്കണില്ലേടി?
ഇവരുടെ മൊത്തം കാര്യങ്ങൾ നോക്കിയാ നമ്മൾ എങ്ങനെ ജീവിക്കും?
എടി മറിയക്കുട്ടി, നീ ഒന്ന് ഇങ്ങോട്ട് നോക്കിയേ.
എന്നാന്നേ? ഓ, പോടുന്നു.
അയ്യേ, അതല്ല.
പിന്നെ എന്നാത്തിനാ?
ദേ, ഇനിയിപ്പൊ ഇവിടെ പിടിച്ചു നിൽക്കണമെങ്കിൽ ഒരൊറ്റ വഴിയോ.
എന്നാ വഴിയാ?
എടി,
കടലിനക്കരെ പോയിക്കോട്ടെ, കാണാ പൊന്നിന് പോയിക്കോട്ടെ, കടലിനക്കരെ പോയിക്കോട്ടെ, കാണാ പൊന്നിന് പോയിക്കോട്ടെ, പോയി വരുമ്പോൾ ഗോൾഡ് കൊണ്ടുവരാം, കൈ നിറയെ പോയി വരുമ്പോൾ ഗോൾഡ് കൊണ്ടുവരാം.
ഏ?
മോനെ ജോർജ് കുട്ടിയേ!
ഓ, ദേവൻ അടുത്ത കഷ്ടകാലം. അപ്പൻ അവിടെ എവിടെയെങ്കിലും പോയത് കിടക്കാൻ പാടില്ലേ?
അപ്പനെ നിനക്ക് മൂക്കി പഞ്ഞു വെച്ച് കിടത്താനാണല്ലോ ധൃതി. എടാ, നിനക്ക് ഈ അപ്പനെ കുറിച്ച് എന്തെങ്കിലും ഒരു വിചാരം ഉണ്ടോടാ ജോർജ് കുട്ടിയെ?
അപ്പൻ ഇവിടെ എന്തിന്റെ കുറവുണ്ടെന്നാ പറയണത്?
എടാ, നീ ഏത് നേരം ഈ പെണ്ണുമ്പിള്ളയുടെ പുറകെ ഇങ്ങനെ നടന്നിട്ട് എന്താണ് കാര്യം?
അപ്പൊ അപ്പൻ തന്നെയല്ലേ എന്നോട് പറഞ്ഞിട്ടുള്ളത്?
ഞാൻ എന്നാ പറഞ്ഞു?
കുരിശിന്റെ വഴിയെ പോ, കുരിശിന്റെ വഴിയെ പോ, കുരിശിന്റെ വഴിയെ പോ.
ആ, ഈ നിൽക്കണ കുരിശ് ഇവിടെ വന്നു കേറിയ പിന്നെയാടാ ഈ വീടിന്റെ കഷ്ടകാലം തുടങ്ങിയത്.
അപ്പനാണ് ഞാൻ നോക്കൂല, എന്നെ എന്ത് വേണമെങ്കിലും പറഞ്ഞു, പക്ഷെ എന്റെ പെണ്ണുമ്പിള്ളനെ പറ്റി എന്തെങ്കിലും പറഞ്ഞാണ്ടല്ല.
എടാ ജോർജ് കുട്ടി, ഇവളിവിടെ കാട്ടിക്കൂടുന്ന എന്തൊക്കെയാന്ന് നിനക്ക് അറിയൂടാ?
ഇവളെന്ത് കാണിച്ചെന്നാ അപ്പൻ പറയണത്?
ഉച്ചക്കത്തെ ചോറും വൈകിട്ടത്തെ ചായയും കിട്ടണില്ല മോനെ എനിക്ക്. മടങ്ങണ
ഇരുന്നിട്ടും മടുത്ത് മോനെ എനിക്ക്. ഉച്ചക്കത്തെ ചോറും വൈകിട്ടത്തെ ചായയും കിട്ടണില്ല മോനെ എനിക്ക്. അടങ്ങണ ചെയറുമ്മ കുനി കുത്തി ഇരുന്നിട്ടും മടുത്ത് മോനേടാ.
അയ്യോ, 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 എന്നെ തല്ലി കൊന്നേ.
ഓ, എന്റെ കർത്താവേ, എനിക്ക് ഇതിങ്ങളുടെ ഇടയിൽ നിന്ന് എങ്ങനെയെങ്കിലും ഒന്ന് രക്ഷപ്പെട്ടാ മതി.
മോനെ ജോർജുട്ടിയെ, പാപ്പന് പാലില്ലടാ, പാപ്പന് പാലില്ല.
ഓ, ദേ വരുന്നു അടുത്ത കഷ്ടകാലം.
അപ്പാ, അപ്പനെ അപ്പന്റെ അപ്പനോടൊന്നും പറയാൻ പാടില്ല എവിടെയെങ്കിലും പോയി കിടക്കാനായിട്ട്.
എടാ, ഞാൻ അപ്പനോട് പറഞ്ഞ അപ്പൻ കേൾക്കൂലടാ.
ഓ, വല്യപ്പൻ എന്തിനാ കരയണത്?
വെളുപ്പിന് പാടില്ലടാ മോനെ ജോർജുട്ടി, ആ കുഴമ്പെടുത്തിട്ട് തിരുമ്മി താട്ടടാ. അയ്യോ, മുതുകിൽ പിടിച്ച് പതക്കെ തിരുമടാ മോനെ ജോർജുട്ടി, ആ കുഴമ്പെടുത്തിട്ട് പതക്കെ തിരുമടാ. ഇടക്കിടക്കെന്റെ വയറിനകത്ത് ഉരുണ്ട് കയറുന്നു മോനെ, വരണ്ട് കയറുന്നു മോനെ, തിരുമ്മി തട്ടട മോനെ, പതുക്കെ തിരുമ്മ മോനെ. വല്യപ്പന് പാടില്ലടാ മോനെ ജോർജുട്ടി, ആ കുഴമ്പെടുത്തിട്ട് പുതുക്കെ തിരുമടാ. അയ്യോ,
ഇപ്പൊ കുറവുണ്ടോ വല്യപ്പാ?
ആ, ഇപ്പൊ കുറവുണ്ട്. മോനെ ജോർജുട്ടി, വല്യപ്പന് 50 രൂപ തന്നെടാ.
എന്റെ കയ്യില് 10 പൈസ ഉണ്ടാവൂല.
നിന്റെ കയ്യിൽ 50 രൂപ ഇല്ല?
ഇല്ല.
നിന്റെ കയ്യിൽ 50 രൂപ ഇല്ല?
ഇല്ലെന്ന്.
എടാ, ഈ പാവപ്പെട്ട വല്യപ്പന്റെ മുഖം ഒന്ന് ഫേഷ്യൽ ചെയ്യാനും ഈ നരച്ച മുടി ഒന്ന് ഡൈ ചെയ്യാനും 50 രൂപ ചോദിച്ചപ്പോ നിന്റെ കയ്യിൽ 50 രൂപ ഇല്ല.
ഓ, കിളവന്റെ ഒരു പൂതിയേ.
ഈ മലയാളത്തിൽ എന്താടാ വെറുതെ നോക്കി നിൽക്കണ? കൂടെ കരയടാ.
ഓ, ഒന്ന് നിർത്ത്. ഇനി എന്താ നിങ്ങളുടെ വിഷമം?
ഞങ്ങളെ വിഷമം എന്താ?
ചക്കിയിലെ ചിത്രങ്ങൾ പോയി മറഞ്ഞു. ഇക്കിളി കിന്നര പൂത്തുമ്പി ഇക്കിളി ചക്കരണി. ആരാധകരെല്ലാരും വെകിളി പിടിച്ചു. ഇക്കിളി കിന്നര പൂത്തുമ്പി ഇക്കിളി ചക്കരണി.
ഓ, രാവിലെ തന്നെ തുടങ്ങി എല്ലാം കൂടി കലവില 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 കലവില. ഒന്ന് നിർത്തണ്ടോ? ദേ, എന്റെ പോക്കറ്റിൽ കിടന്ന 200 രൂപ കാണാനുണ്ട്. ചേട്ടനെടുത്തോ?
ഞാൻ എടുത്തിട്ടില്ല.
അപ്പനെടുത്തോ?
ഞാൻ എടുത്തിട്ടില്ല.
അപ്പാപ്പനെടുത്തോ?
ഞാൻ എടുത്തിട്ടില്ല.
ചേച്ചി എടുത്തോ?
എനിക്ക് ആരുടെയും പൈസ വേണ്ട.
പിന്നെ എന്റെ 200 രൂപ ആരാ എടുത്തത്?
ആ, നിന്റെ പോക്കറ്റിൽ കിടന്ന രണ്ട് 50-ന്റെ നോട്ട് എങ്ങനെയാടാ 200 രൂപ ആവട്ടെ?
അത് ശരി, അപ്പാപ്പനാണല്ലേ പൈസ എടുത്തത്. മര്യാദക്ക് എന്റെ കാശ് തന്നില്ലെങ്കിൽ ഈ കറി ആരാന്ന് നിങ്ങൾ അറിയും.
നീ ആരാടാ?
കറിയ കച്ചറയാ, വെറും കുരുത്തം കെട്ടവനാ. ചെറിയാച്ചന്റെ ഭാര്യ മറിയാമ്മേടെ സ്വർണ്ണമാല പറിച്ചെടുത്ത് മറിച്ച് വിറ്റവനാ.
അല്ലെങ്കിൽ ഞങ്ങൾക്ക് എല്ലാവർക്കും അറിയടാ നീ വെറും കച്ചറയാന്ന്.
ഏ?
എന്താടി ഇല്ലാതിരുന്നേ?
ഇവിടെ ഒരു ഫ്രിഡ്ജ് ഉണ്ടായിരുന്നു, ഒരു ടിവി ഉണ്ടായിരുന്നു, ഒരു മിക്സി ഉണ്ടായിരുന്നു, ഒരു വാഷിംഗ് മെഷീൻ ഉണ്ടായിരുന്നു.
ഇതൊന്നുമില്ലെങ്കിൽ ഇവിടെ മനസ്സമാധാനം ഉണ്ടായിരുന്നു.
ആ, മനസ്സമാധാനം.
നോക്കി നിൽക്കാതെ ചാടി ഇരിക്കണേ.
ഇരിക്കണേ.
എടി സൂസി, മിണ്ടാതിരിയടിയേ, ഒന്ന് ചുമ്മാതിരിയടിയേ. ഈ ചേച്ചിയുമായിട്ട് അങ്ങനെ ഇങ്ങനെ ഒന്ന് പറഞ്ഞ് രണ്ട് പറഞ്ഞ് തമ്മിൽ തല്ലി തലകീറല്ലേ നീ? നാട്ടുകാര് വെളിയിൽ നിന്ന് കേട്ടു ചിരിക്കുന്നേ.
ചേച്ചി കുരിശല്ലേ, പാറമണിയല്ലേ, തമ്മി തല്ല് പതിവല്ലേ. ചേച്ചി കുരിശല്ലേ, പാറമണിയല്ലേ, തമ്മി തല്ല് പതിവല്ലേ. ആ, നാളെ കറണ്ട് ബില്ല് അടയ്ക്കേണ്ട ലാസ്റ്റ് ഡേറ്റ്.
എന്റെ കർത്താവ്, ഇതിന്റെ ഇടയ്ക്ക് അതും വന്നാ.
എടാ മോനെ, ടെലിഫോണിന്റെ 3500 രൂപയുടെ ബില്ല് വന്നിട്ടുണ്ട്, അത് അടക്കണം കേട്ടോ. കേബിൾ ടിവിയുടെ ബില്ലടച്ചില്ലെങ്കിൽ പാചകശാല കാണാൻ പറ്റൂലട്ടാ.
അപ്പൊ പിന്നെ എന്റെ മോളുടെ ഫീസോ?
ഒന്ന് നിർത്തണ്ട, നിങ്ങളുടെയൊക്കെ ഒടുക്കത്തെ ഒരു ബില്ല്. ഓ.
വല്ലാത്തൊരു ബില്ല് ബില്ല് കൊല്ലാക്കൊല ചെയ്യും ബില്ല്. വല്ലാത്തൊരു ബില്ല് ബില്ല് കൊല്ലാക്കൊല ചെയ്യും ബില്ല്. തട്ടിപ്പ് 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 തട്ടിപ്പ്.
ദേ, നിങ്ങൾ ബില്ല് അടച്ചാലും കൊള്ളാം, അടച്ചില്ലെങ്കിലും കൊള്ളാം, എനിക്ക് ഞാൻ പറഞ്ഞ സാരി വാങ്ങി തരണം.
കൊല്ലും ഞാൻ.
ആ സാരി മേടിക്കാൻ എനിക്ക് ജീൻസും ടീഷർട്ടും എന്തായാലും മേടിക്കണം. മോനെ, അപ്പാപ്പന്റെ ഡൈയുടെ കാര്യം എന്തായി?
അയ്യടാ, ഡയ്യാവാറായ മുതുക്കളവനാ ഇനിയിപ്പോ ഹെയർ ഡൈ.
നീ ഓടി അവിടുന്ന്.
വന്നോരെ.
ഏ, ഡൈയും ടീയും ഒന്നും മേടിക്കണ്ട. നീ എനിക്കൊരു ഷൂസും ഒരു ബെർമുഡ ഒരു തൊപ്പിയും മതി. എന്റെ ഭർത്താവേ, ഡൈ മേടിച്ചില്ലെങ്കിൽ ഞാനിപ്പോ ചത്തുപോവേ.
ആ, അങ്ങനെ ഈ തറവാട്ടിലെ കാശ് കൊണ്ട് നിങ്ങൾ അതും ഇതുമൊക്കെ മേടിക്കാമെങ്കിലേ എനിക്കും വേണം കുറെ സാധനങ്ങൾ.
ദേ, അവള് പറഞ്ഞാലും കാര്യമുണ്ട്. ദേ ചേട്ടാ, പാർട്ടിക്ക് തരാന്ന് പറഞ്ഞ 3500 രൂപയുടെ ഫണ്ട് ദേ ഇപ്പൊ തന്നെ തരണം. ഓ എന്റെ കർത്താവ്, ഇവറ്റകളെ കൊണ്ട് ഞാൻ തോറ്റല്ലോ.
മോനെ, അപ്പന് നല്ലൊരു സാരി ജീൻസും ഷൂസും വേണം, അതിനായിട്ട് ഇത്തിരി ചില്ലറ താ.
മക്കളെ നോക്കണ തന്നോടല്ലേ പറയേണ്ടത്, ഞാൻ കാക്കുമ്പോൾ ഇത്തിരി ചില്ലറതാ.
നേരം വെളുത്തപ്പോ തുടങ്ങിയതാ പെൺകുട്ടികളടാ.
മടിഞ്ഞു ചടഞ്ഞു കുടുംബത്തിരുന്നാൽ പോ പോ കുടുംബം നശിക്കും മനുഷ്യ. ഭാര്യയുടെ പിന്നാലെ ചിരിച്ച് കുണുങ്ങി നടന്നോ?
നീയാ പറഞ്ഞത് ശരിയായില്ലേ? ഓ, നിങ്ങളെന്നെ ഈ നാട്ടിലൊന്ന് ജീവിക്കാൻ സമ്മതിക്കില്ലേ? ഇവിടുന്നുടനെ ഓടി ഒളിക്കണം, എങ്ങോട്ടെങ്കിലും ഓടിപ്പോകണം. ഇവരുടെ ഇടയിൽ നിന്നാൽ ഇനി ഞാൻ പട്ടുപിടിച്ച് തെണ്ടിപ്പോകുമടാ. ജോർജ് കുട്ടിയെ വിട്ടോടാ.
ദേ, നിങ്ങൾ എവിടെ പോയാലും എനിക്ക് സാരി വാങ്ങി തരാൻ നിങ്ങളെ ഞാൻ വിടത്തില്ല.
നിന്റെ ടീഷർട്ടും ജീൻസും മേടിക്കാനായിട്ട് നിന്നെ ഞാൻ വിടൂലടാ ജോർജ് കുട്ടി. ഡൈ മേടിച്ചതാ നിന്നെ ഞാൻ
ഏ, അപ്പൊ അവര് ഓർമ്മ പിടിച്ചോ? പിടിയോ.